വന്നു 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 വന്നടാ. നമ്മളെല്ലാവരും വളരെ ആവേശപൂർവ്വം കാത്തിരുന്ന ആ അപ്ഡേറ്റ് വന്നു. ഒന്നും തന്നെ പറയാനില്ല മക്കളെ, എന്താ പറയാ, വളരെ സന്തോഷത്തിലാണെന്ന്. അത്രക്കും കാത്തിരുന്ന ഒരു അപ്ഡേറ്റ് ആയിരുന്നു ഇന്ന് വന്നിട്ടുള്ളത്. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടോ എന്ന് അറിയൂല. നമ്മൾ എന്താ പറയാ, എനിക്ക് പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല. അത്രക്കും വളരെ സന്തോഷമായിട്ട് നമ്മൾ ഗവൺമെന്റ് നമുക്ക് വേണ്ടി കനിഞ്ഞോടാ, കനിഞ്ഞു. നമുക്ക് ഇനി വല്ലാണ്ട് 21 ചാപ്റ്റർ ഒന്നും ഇനി പഠിക്കണ്ട. ഇനി വളരെ 15 ചാപ്റ്റർ തന്നെ പഠിച്ചു കഴിഞ്ഞാൽ മതി മക്കളെ, അത് മതി നമുക്ക്. ആ 15 മാർക്കിൽ തന്നെ നമുക്ക് 80 മാർക്ക് നേടാനുള്ള വഴി കിട്ടിയിട്ടുണ്ടാ, കിട്ടി. ഇനി ഒന്നും കൊണ്ട് നിങ്ങൾ ബേജാറാവണ്ട. പറഞ്ഞു വരുന്നു മറ്റൊന്നുമല്ല, നമ്മളെ സോഷ്യൽ സയൻസിലെ നമ്മൾ ടോട്ടൽ ഹിസ്റ്ററിയിൽ 11 ചാപ്റ്ററും ജോഗ്രഫി 10 ചാപ്റ്ററുമാണല്ലോ. ആ 21 ചാപ്റ്ററിൽ കുറച്ചിട്ടോ 6 ചാപ്റ്റർ കുറച്ചിട്ട് ഇനി 15 ചാപ്റ്റർ മാത്രം നമ്മൾ പഠിച്ചാൽ മതി. ബാക്കിയുള്ളതൊക്കെ ഓപ്ഷൻ ചാപ്റ്റർ ആക്കി മാറ്റിയിട്ടുണ്ടാ. നമുക്ക് വേണ്ടി 80 മാർക്ക്, 80-ൽ 80 കിട്ടാൻ വേണ്ടിട്ടോ ഗവൺമെന്റ് ഇതൊക്കെ ചെയ്തു തന്നിട്ടുണ്ട്. നമ്മളിഞ്ഞി പൊളിക്കണടാ, പൊളിപ്പിക്കണം, ഉഷാറാക്കണടാ. എന്താ പറയാ, വളരെ സന്തോഷമുള്ളൊരു ദിവസമാണെന്ന്. ഓക്കെ, കൂടുതൽ ഇതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. നമുക്ക് ഏതെല്ലാം ചാപ്റ്റേഴ്സ് ആണ് നമ്മൾ പഠിക്കേണ്ടത്, ഏതൊക്കെയാണ് ഓപ്ഷൻ ചാപ്റ്റേഴ്സ് എന്ന കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയാലോടാ. സെറ്റല്ലേ? സെറ്റല്ലേടാ? നോക്കടാ. ആദ്യം നമുക്ക് ഹിസ്റ്ററി നോക്കാം. നമ്മളെ സബ്ജക്റ്റിന് MSK സബ്ജക്റ്റിനായിട്ടുള്ള ഹിസ്റ്ററി നോക്കടാ. ഹിസ്റ്ററിയിൽ നമുക്ക് പഠിക്കേണ്ട നിർബന്ധമായിട്ടും പാർട്ട് എ എന്ന് പറയുന്നുണ്ട്. ഈ പാർട്ട് എ എന്ന് 20 മാർക്കിന് ചോദ്യമായിരിക്കും ഉണ്ടാവുക. നിർബന്ധമായിട്ടും പഠിക്കേണ്ട ചാപ്റ്ററുകളാണ് ഇതൊക്കെ കേട്ടോ. നിർബന്ധമായിട്ട് ഈ 5 ചാപ്റ്ററും നിങ്ങൾ നിർബന്ധമായിട്ട് പഠിക്കണം. ബാക്കിയുള്ള 6 ചാപ്റ്ററിൽ നിങ്ങൾക്ക് ഓപ്ഷൻ ഉണ്ടാവും. ഓക്കെ, നമുക്ക് ചാപ്റ്ററിലോട്ട് പോയാലോ? പെട്ടെന്ന് കാര്യം തീർക്കാം. ആദ്യം നോക്കേണ്ട ചാപ്റ്റർ പൊതുഭരണം. നമുക്കറിയാം പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ. ഈ ചാപ്റ്ററിൽ നിന്നും ഇത്തവണ 4 മാർക്കിന് ചോദ്യമായിരിക്കും ഉണ്ടാവുക. ശ്രദ്ധിക്കണേ, പൊതുഭരണം, പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ, ഈ ചാപ്റ്ററിൽ നിന്നും ഇത്തവണ 4 മാർക്കിന് ചോദ്യമായിരിക്കും ഉണ്ടാവുക. അതേപോലെ രണ്ടാമത് നിർബന്ധമായിട്ട് നിങ്ങൾ പഠിക്കേണ്ട ചാപ്റ്റർ ആണ് സമരവും സ്വാതന്ത്ര്യവും, സ്ട്രഗിൾ ആൻഡ് ഫ്രീഡം. ഈ ചാപ്റ്റർ പഠിക്കാതെ പോവരുത്. ഈ ചാപ്റ്ററിൽ നിന്നും 5 മാർക്കിന് ചോദ്യം ഉണ്ടാകും. അടുത്തതായിട്ട് കേരളം ആധുനികതയിലേക്ക്, കേരള ടുവേർഡ്സ് മോഡേണിറ്റി. ഈ ചാപ്റ്റർ നിർബന്ധമായിട്ട് പഠിക്കണേ, പഠിക്കാണ്ട് പോവരുത്. ഇതിൽ നിന്നും 4 മാർക്കിന് ചോദ്യം ഉണ്ടായിരിക്കും. അപ്പൊ 3 ചാപ്റ്ററായി നിർബന്ധമായിട്ട് പഠിക്കേണ്ട. നാലാമതായിട്ട് നിങ്ങൾ നിർബന്ധമായിട്ട് പഠിക്കേണ്ട ചാപ്റ്റർ ആണോ സ്വതന്ത്രാനന്തര ഇന്ത്യ അഥവാ ഇന്ത്യ ആഫ്റ്റർ ഇൻഡിപെൻഡൻസ്. ഇതും കമ്പൽസറി ചാപ്റ്റർ ആണ്, നിർബന്ധമായിട്ട് പഠിക്കണം. ഈ ചാപ്റ്ററിൽ നിന്നും 4 മാർക്കിന് ചോദ്യം ഉണ്ടാവും. Last and finally compulsory chapter, അവസാനമായിട്ട് നിർബന്ധമായിട്ട് പഠിക്കേണ്ട ചാപ്റ്റർ ആണ് സമൂഹശാസ്ത്രം എന്ത് എന്തിന്, സോഷ്യോളജി what Y. അതിൽ നിന്നും 3 മാർക്കിന് ചോദ്യം. എന്താണ് പറയുക, ഇത്രയും സിമ്പിളായടാ. ഇനി ഈ 5 ചാപ്റ്റർ നിങ്ങൾ നിർബന്ധമായിട്ട് തറവാക്കി പഠിച്ചോളാം. ഈ 5 ചാപ്റ്ററും കമ്പൽസറി ആയിട്ട് നിർബന്ധമായിട്ട് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 20 മാർക്ക് ഉറപ്പ്. 20 മാർക്ക് കിട്ടി. ഇനി 20 മാർക്കിൽ നോക്കിയാൽ മതി. അപ്പൊ ഇത് കഴിഞ്ഞാൽ നിർബന്ധമായിട്ട് പഠിക്കേണ്ട ചാപ്റ്ററുകളാണ് ഇതൊക്കെ. ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോളൂ കേട്ടോ. Public administration, struggle and freedom, Kerala towards modernity, India after independence, sociology what why.
നിർബന്ധമായിട്ടും ഈ ചാപ്റ്റർ പഠിക്കണം. ഓക്കെ ആണല്ലോ മക്കളെ? അപ്പൊ ഏതൊക്കെയാണ് ഓപ്ഷൻ ചാപ്റ്റേഴ്സ്, എങ്ങനെയൊക്കെയാണ് പഠിക്കേണ്ടതെന്ന് നോക്കിയാലോ. അടുത്തത് പാർട്ട് ബി എന്ന് പറഞ്ഞ് 20 സ്കോർ. ഇതിൽ നിന്ന് ഏതെങ്കിലും ഒരു ചാപ്റ്റർ നിങ്ങൾ പഠിച്ചാൽ മതി. രണ്ട് ചാപ്റ്റർ പഠിച്ചാലും കുഴപ്പമില്ല, പക്ഷെ ഏതെങ്കിലും ഒറ്റ ചാപ്റ്റർ എന്ത് ചെയ്യുക, നിർബന്ധമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, പഠിക്കുക. ഏതാണ് ആ ചാപ്റ്റേഴ്സ് പറയുന്ന? ആദ്യത്തെ ഒന്നാമത്തതോ അല്ലെങ്കിൽ രണ്ടാമത്തതോ, ഫസ്റ്റ് ഓർ സെക്കൻഡ് അല്ലെ? ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങളും അല്ലെങ്കിൽ ലോകം 20-ാം നൂറ്റാണ്ടിൽ, the revolutions that influence in the world അല്ലെങ്കിൽ world in the 20th century. ഈ രണ്ട് ചാപ്റ്ററിൽ ഏതെങ്കിലും ഒരു ചാപ്റ്റർ പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടും? 6 മാർക്ക് കിട്ടൂടാ. ഏതെങ്കിലും ഒരൊറ്റ ചാപ്റ്റർ പഠിച്ചാൽ മതി, രണ്ടും പഠിക്കണം നിർബന്ധമില്ല. ഒരു ചാപ്റ്റർ തറവാക്കി പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടും? 6 മാർക്ക് കിട്ടും. രണ്ടാമത് പറയുന്നത് എന്താണ്? ബ്രിട്ടീഷ് ചൂഷണവും ചെറുത്തുനിൽപ്പും അല്ലെങ്കിൽ സംസ്കാരവും ദേശീയതയും, ബ്രിട്ടീഷ് എക്സ്പ്ലോയിറ്റേഷൻ ആൻഡ് റെസിസ്റ്റൻസ് അഥവാ കൾച്ചർ, അതുപോലെ തന്നെ കൾച്ചറൽ നാഷണലിസം. ഈ രണ്ട് ചാപ്റ്ററിൽ ഏതെങ്കിലും ഒന്ന് പഠിച്ചാൽ മതി. എത്ര മാർക്ക് കിട്ടൂടാ? 6 മാർക്കിനുണ്ട്. ഈ ചാപ്റ്ററിൽ നിന്നും ചോദ്യം ഉണ്ടാവുക 6 മാർക്കിനുണ്ടാവും. ഏത്? ബ്രിട്ടീഷ് ചൂഷണവും ചെറുത്തുനിൽപ്പും അല്ലെങ്കിൽ സംസ്കാരവും ദേശീയതയും എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്നും ഇത്തവണ 6 മാർക്കിന് ചോദ്യമായിരിക്കും ഉണ്ടാവുക. അതുപോലെ തന്നെ പിന്നീട് ഏതാണ് ഓപ്ഷൻ ചാപ്റ്റർ പറയുന്ന? രാഷ്ട്രവും രാഷ്ട്രതന്ത്രശാസ്ത്രവും അല്ലെങ്കിൽ പൗരബോധം. ഒന്നെങ്കിൽ സ്റ്റേറ്റ് ആൻഡ് പൊളിറ്റിക്കൽ സയൻസ് പഠിക്കാം, അല്ലെങ്കിൽ സിവിക് കോൺഷ്യസ്നെസ് പഠിക്കാം. ഇതിലേതെങ്കിലും ഒന്ന് പഠിച്ചാൽ മതി. പഠിച്ചു കഴിഞ്ഞാൽ എത്ര മാർക്ക് കിട്ടും? 8 മാർക്ക്. സിവിക് കോൺഷ്യസ്നെസ് എന്ന് പറയുന്ന പൗരബോധം എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്നും ഇത്തവണ 8 മാർക്കിന് ചോദ്യമായിരിക്കും ഉണ്ടാവുക. അല്ലാന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ രാഷ്ട്രവും രാഷ്ട്രതന്ത്രശാസ്ത്രവും പഠിക്കാം, അല്ലെങ്കിൽ പൗരബോധം പഠിക്കാം. പഠിച്ചു കഴിഞ്ഞാൽ തന്നെ ടോട്ടൽ എത്ര മാർക്കായടാ? 20 മാർക്കായി. ടോട്ടൽ മുമ്പത്തെ 20ഉം ഇതിന്ന് 20ഉം ഇതിത്തെ 20ഉം കൂട്ടിയിട്ട് എത്ര ആയി? 40 മാർക്ക്. ഹിസ്റ്ററി കഴിഞ്ഞു. അപ്പോൾ ചാപ്റ്റേഴ്സ് അറിയാലോ. ഓക്കെ, ഓപ്ഷൻ ചാപ്റ്റേഴ്സ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോളൂ കേട്ടോ. ഈ ചാപ്റ്റേഴ്സ് മാത്രം അവിടെ പഠിച്ചാൽ മതി. ഒന്നെങ്കിൽ ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങൾ പഠിക്കുക, അല്ലെങ്കിൽ ലോകം 20-ാം നൂറ്റാണ്ടിൽ ഏതെങ്കിലും ഒന്ന് പഠിക്കാം. ബ്രിട്ടീഷ് ചൂഷണവും ചെറുത്തുനിൽപ്പും, ബ്രിട്ടീഷ് എക്സ്പ്ലോയിറ്റേഷൻ ആൻഡ് റെസിസ്റ്റൻസ് പഠിക്കാം, അല്ലെങ്കിൽ സംസ്കാരവും ദേശീയവും കൾച്ചറൽ നാഷണലിസം പഠിക്കാം. പിന്നെ രാഷ്ട്രവും രാഷ്ട്രതന്ത്രശാസ്ത്രവും ഒന്നെങ്കിൽ സ്റ്റേറ്റ് ആൻഡ് പൊളിറ്റിക്കൽ സയൻസ് പഠിക്കാം, അല്ലെങ്കിൽ പൗരബോധം സിവിക് കോൺഷ്യസ്നെസ് പഠിക്കാം. ഏതെങ്കിലും മൂന്നെണ്ണം, 3 യൂണിറ്റ് മാത്രം, 3 ചാപ്റ്റർ മാത്രം പഠിച്ചാൽ മതി. 3 ചാപ്റ്റേഴ്സ് മാത്രം പഠിച്ചു കഴിഞ്ഞാൽ ഇവിടെ കംപ്ലീറ്റ് 20 മാർക്ക് കിട്ടി. ഇവിടെ 5 ചാപ്റ്റേഴ്സ് പഠിച്ചു കഴിഞ്ഞാലും എത്ര മാർക്ക് കിട്ടി? 20 മാർക്ക് കിട്ടി. ടോട്ടൽ 8 ചാപ്റ്റേഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ എത്ര മാർക്കായടാ? 40 മാർക്കായി. എന്നാൽ നേരെ ഹിസ്റ്ററി കഴിഞ്ഞ് നേരെ ജോഗ്രഫിയിലോട്ട് പോയാലോ? ജോഗ്രഫിന്റെ അവസ്ഥ എന്താടാ? സമൂഹശാസ്ത്രം സെക്കൻഡില് നിർബന്ധമായിട്ട് 20 മാർക്കിന് പഠിക്കാൻ ചാപ്റ്റേഴ്സ് ഏതൊക്കെടാ? ഒന്നാമത് പറയുന്ന Human Resource Development in India അഥവാ മാനവ വിഭവശേഷി വികസനം ഇന്ത്യയിൽ എന്ന് പറയുന്ന ചാപ്റ്റർ പഠിക്കാം. കമ്പൽസറി ചാപ്റ്റർ ആണ്. ഈ ചാപ്റ്റർ പഠിച്ചു കഴിഞ്ഞാൽ 4 മാർക്കാണ് Human Resource Development in India അഥവാ മാനവ വിഭവശേഷി വികസനം ഇന്ത്യയിൽ എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്നും ഉണ്ടാവുക. 4 മാർക്ക് നിർബന്ധമായിട്ടും കമ്പൽസറി ചാപ്റ്റർ ആണ്, നിർബന്ധമായിട്ടും പഠിക്കണം. അടുത്ത് പറയുന്ന ചാപ്റ്റർ ഏതാണോ? Resource wealth of India, India സാമ്പത്തിക ഭൂമിശാസ്ത്രം.
ഇന്ത്യ സാമ്പത്തിക ഭൂമിശാസ്ത്രം എന്ന് പറയുന്ന റിസോഴ്സ് വെൽത്ത് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്നും 5 മാർക്കിന് ചോദ്യം ഉണ്ടാവും. 5 മാർക്കിന് നിർബന്ധമായിട്ട് 5 മാർക്കിന് പഠിച്ചേക്കണം. ഓപ്ഷൻസ് ഉണ്ടാവില്ല, നിർബന്ധമായിട്ട് കമ്പൽസറി ചാപ്റ്റർ ആണ്. അടുത്ത മൂന്നാമതായിട്ട് പറയുന്നത് എന്താ? India the land of diversity, വൈവിധ്യങ്ങളുടെ ഇന്ത്യ നിർബന്ധമാണോ? വൈവിധ്യങ്ങളുടെ ഇന്ത്യ എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്നും ഹോ യാ 7 മാർക്ക്, 7 മാർക്കിനാണ് ചോദ്യം ഉണ്ടാവുക. 7 മാർക്കും. ഈ 7 മാർക്ക് നിങ്ങൾ ഈ ചാപ്റ്റർ പഠിച്ചാലേ ഈ 7 മാർക്ക് കിട്ടുള്ളൂ. നിർബന്ധമായിട്ട് ഈ ചാപ്റ്റർ എന്ത് ചെയ്യണം? 7 മാർക്കിന് വേണ്ടിയിട്ട് നിങ്ങൾ നിർബന്ധമായിട്ടും കമ്പൽസറി ചാപ്റ്റർ ആണ് India the land of diversity എന്ന് പറയുന്നത്. പിന്നെ അടുത്ത് പറയുന്നത് ഏതാണ്? ഉപഭോക്താവ് സംതൃപ്തിയും സംരക്ഷണം എന്ന് പറയുന്ന chapter, consumer satisfaction and protection എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്നും നിർബന്ധമായിട്ട് നിങ്ങൾ പഠിക്കണം. എനിക്ക് തോന്നുന്നു 10ാമത്തെ ചാപ്റ്റർ ആയിട്ടുള്ളതാണ്. അതിൽ നിന്നും 4 മാർക്കിന് ചോദ്യമായിരിക്കും ഉണ്ടാവുക. 4 മാർക്കിന് ടോട്ടൽ ഈ ചാപ്റ്റേഴ്സ് എല്ലാം കമ്പൽസറി ചാപ്റ്റേഴ്സ് ആണ്. ഏതൊക്കെയാണ്? Human resource development in India, മാനവ വിഭവശേഷി വികസനം ഇന്ത്യ എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്നും 4 മാർക്കിനും, ഇന്ത്യ സാമ്പത്തിക ഭൂമിശാസ്ത്രം റിസോഴ്സ് വെൽത്ത് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്നും 5 മാർക്കിനും, വൈവിധ്യങ്ങളുടെ India, India the land of diversity എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്നും 7 മാർക്കിനും, അതുപോലെ തന്നെ കൺസ്യൂമർ സാറ്റിസ്ഫിക്കേഷൻ ആൻഡ് പ്രൊട്ടക്ഷൻ എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്നും ഉപഭോക്താവ് സംതൃപ്തിയും സംരക്ഷണവും എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്നും 4 മാർക്കിനുമായിട്ട് ടോട്ടല് 20 മാർക്കിന് ചോദ്യമായിരിക്കും കമ്പൽസറി ആയിട്ട് നിർബന്ധമായിട്ട് നിങ്ങൾ പഠിക്കേണ്ടത്. എന്നാൽ ജോഗ്രഫിയിലെ ഓപ്ഷൻസ് എന്തൊക്കെയാന്ന് നോക്കിയാൽ ഇതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോളൂ. ജോഗ്രഫിയിലെ ഓപ്ഷൻ ചാപ്റ്റേഴ്സ് എന്ന് പറയുന്നടാ ഇതാണ്. പാർട്ട് ബി 20 സ്കോർ തിരഞ്ഞെടുത്ത് പഠിക്കുന്ന യൂണിറ്റുകളാണ്. നിങ്ങൾക്ക് ഇതിൽ പറയുന്ന രണ്ടെണ്ണത്തിനുണ്ടാവും. ടോട്ടൽ 6 ചാപ്റ്റേഴ്സ് ഉണ്ടാവും. ഈ 6 നിന്ന് ഏതെങ്കിലും എന്ത് ചെയ്താൽ മതി, മൂന്നെണ്ണം പഠിച്ചാൽ മതി. ഏതെങ്കിലും മീൻസ് ഈ ഒന്നോ അല്ലെങ്കിൽ ഇത് ഇത് ഇത്, അതായത് ഋതുഭേദങ്ങളും സമയവും അല്ലെ, സീസൺസ് ആൻഡ് ടൈം, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, കാറ്റിന്റെ ഉറവിടം തേടുക, അതായത് in search of the source of wind. ഇതിലേതെങ്കിലും ഒന്ന് പഠിച്ചാൽ മതി. ഒന്നെങ്കിൽ ഇത് പഠിക്കുക, അല്ലെങ്കിൽ ഇത് പഠിക്കാം. ഇതിലേതെങ്കിലും ഒന്ന് പഠിച്ചാൽ തന്നെ എത്ര മാർക്കാടോ? വാട്ട്, 8 മാർക്കിന് കിട്ടും. ഏതെങ്കിലും ഒറ്റ ചാപ്റ്റർ, ഒന്നെങ്കിൽ ഋതുഭേദങ്ങളും സമയവും സീസൺസ് ആൻഡ് ടൈം പഠിക്കാം, അല്ലെങ്കിലോ in search of the source of wind, കാറ്റിന്റെ ഉറവിടം തേടി എന്ന് പറയുന്ന ചാപ്റ്റർ പഠിക്കാം, 8 മാർക്കാണ്. രണ്ടാമതായിട്ട് പറയുന്നത് ഏതാടാ? ഓ, ഇതും സിമ്പിൾ ആയില്ലേ. ഒന്നെങ്കിൽ പൊതുചെലവും പൊതുവരുമാനവും, അതായത് public expenditure and public revenue പഠിക്കാം. അതല്ലെങ്കിൽ എന്ത് ചെയ്യടാ, ധനകാര്യ സ്ഥാപനങ്ങളും സേവനങ്ങളും, അതായത് ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആൻഡ് സർവീസസ് എന്ന് പറയുന്ന ചാപ്റ്റർ പഠിക്കാം. ഇതിലേതെങ്കിലും ഒന്ന് പഠിച്ചു കഴിഞ്ഞാൽ എത്ര മാർക്ക്? വീണ്ടും 8 മാർക്ക്. സിമ്പിൾ അല്ലേ? ഇപ്പൊ ചാപ്റ്റർ ഒക്കെ സിമ്പിൾ ചാപ്റ്ററാ. ഇതിലേതെങ്കിലും ഒന്ന് പഠിക്കാം, ഒന്നെങ്കിൽ ഇത് പഠിക്കുക, അല്ലെങ്കിൽ ഇത് പഠിക്കാം, 8 മാർക്കിനാ. പിന്നെ പറയുന്നത് ഏതാടാ? ആകാശ കണ്ണുകളും അറിവിന്റെ വിശകലനം തേടി എന്ന് പറയുന്ന വിശകലനം എന്ന് പറയുന്ന ചാപ്റ്റർ അല്ലെ, eyes in the sky and data analysis എന്ന് പറയുന്ന ചാപ്റ്റർ ഉണ്ട്. അല്ലെങ്കിൽ ഭൂതല വിശകലനം ഭൂപടങ്ങളിലൂടെ, ലാൻഡ്സ്കേപ്പ് അനാലിസിസ് ത്രൂ മാപ്സ് എന്ന് പറയുന്ന ചാപ്റ്റർ ഉണ്ട്. ഇതിൽ ഏതെങ്കിലും ചാപ്റ്റർ പഠിച്ചു കഴിഞ്ഞാൽ 4 മാർക്ക് കിട്ടും. ടോട്ടൽ 20 മാർക്കായടാ. ഇതാണോ ജോഗ്രഫിയിലുള്ള ഓപ്ഷൻ ചാപ്റ്റേഴ്സ് എന്ന് പറയുന്നത്. ഇതിലേതെങ്കിലും ഒന്നെങ്കിൽ ഇത് പഠിക്കുക, അല്ലെങ്കിൽ ഇത് പഠിക്കാം. ഇതിലേതെങ്കിലും ഒന്ന് നിർബന്ധമായിട്ട്, ഇതിലേതെങ്കിലും ഒന്ന് നിർബന്ധമായിട്ട് പഠിക്കണം. അതേപോലെ ഇതിലും ഏതെങ്കിലും നിർബന്ധമായിട്ട് ഒന്ന് പഠിക്കണം, ഇതിലും നിർബന്ധമായിട്ട് ഏതെങ്കിലും ഒന്ന് പഠിക്കണം. ഇങ്ങനെ ടോട്ടലി നിങ്ങൾക്ക് എത്ര ചാപ്റ്റേഴ്സ് ഉണ്ടാ? ടോട്ടൽ ഹിസ്റ്ററിയും ജോഗ്രഫിയും കൂടെ ആയിട്ട് എനിക്ക് തോന്നുന്നു ഉറപ്പാണ് നമുക്ക് 11 പ്ലസ് 10 ചാപ്റ്റർ, 11 ഹിസ്റ്ററിന്നും 10 ജോഗ്രഫിന്നും. ഇതിലേതെങ്കിലും കുറച്ച് കുറച്ച് ടോട്ടൽ നിങ്ങൾ ലാസ്റ്റ് എത്ര, ടോട്ടൽ 21 ചാപ്റ്റർ ഉണ്ടാവും. ഇത് നിങ്ങൾ എത്ര ടോട്ടൽ എത്ര പഠിച്ചാൽ മതി? ലാസ്റ്റ് ആയിട്ട് ഓപ്ഷൻ ചാപ്റ്റേഴ്സ് എല്ലാം ഒഴിവാക്കിയിട്ടടാ 15 ചാപ്റ്റർ പഠിച്ചാൽ മതി. 15 ചാപ്റ്റർ പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് എത്ര മാർക്കാവും? 80 മാർക്കിന് ചോദ്യം ഉണ്ടാകും എടാ. അപ്പൊ നോക്കാം, ഏതെങ്കിലും നിങ്ങൾക്ക് എന്താ ഓപ്ഷൻസ് ആയിട്ട് വരിക. ചോദ്യങ്ങൾ വരുന്ന സമയത്ത് ഹിസ്റ്ററിയിൽ ഒന്നാമത്തെ ചാപ്റ്ററിന് ചോദ്യം ഉണ്ടാവും, ഓർ എന്ന് പറഞ്ഞിട്ട് രണ്ടാമത്തെ ചാപ്റ്ററിന് ചോദ്യം ഉണ്ടാവും. ഇങ്ങനെ ആയിരിക്കും ഉണ്ടാവുക. രണ്ട് പാർട്ട്, പാർട്ട് എയിൽ നിർബന്ധമായിട്ട് എഴുതേണ്ട ചോദ്യങ്ങളായിരിക്കും ഉണ്ടാവുക ക്വസ്റ്റ്യൻ പേപ്പറിൽ. പാർട്ട് ബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓപ്ഷൻ ആയിരിക്കും. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എ എന്ന് പറഞ്ഞിട്ട് ഒന്നാമത്തെ ചാപ്റ്ററിൽ നിന്നുണ്ടാവും. അതുപോലെ തന്നെ ഓർ എന്ന് പറഞ്ഞിട്ട് താഴെ ഉണ്ടാവും, രണ്ടാമത്തെ ചാപ്റ്ററിൽ നിന്നും ബി ആയിട്ടുണ്ടാവും, രണ്ടാമത്തെ ചാപ്റ്ററിൽ ക്വസ്റ്റ്യൻ ഉണ്ടാവും. ഇതിൽ ഏതെങ്കിലും ഒന്ന് എന്താ ചെയ്താൽ മതി, നിങ്ങൾ സെലക്ട് ചെയ്ത് എഴുതിയാൽ മതി. രണ്ടും എഴുതണം നിർബന്ധമില്ല, ഒന്ന് മാത്രം എഴുതിയാൽ മതി. രണ്ടും എഴുതിയ സമയങ്ങൾ പോകും. അപ്പൊ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അപ്പൊ ഇതാണടാ പുതിയ അപ്ഡേറ്റ്. വളരെ സന്തോഷമായിട്ടുണ്ടാവും എന്ന് എല്ലാവരും വിചാരിക്കുന്നു. സന്തോഷമായവരൊക്കെ ഒന്ന് താഴത്തെ കമന്റ് അടിച്ചടാ, ഒന്ന് എല്ലാവരും എന്ത് ചെയ്യുക, ഒന്ന് കമന്റ് ഒക്കെ കൊടുക്കുക. ഓക്കെ മക്കൾ, അപ്പൊ എന്ത് ചെയ്യുക, ഈ പറഞ്ഞ കാര്യങ്ങൾ പ്രോപ്പറായിട്ട് ശ്രദ്ധിച്ച് കേൾക്കണേ, പ്രശ്നങ്ങളൊന്നും വരരുത്. എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ താഴെ കമന്റ് ഒക്കെ കൊടുക്കാം. ഓക്കെ മക്കൾ, അപ്പൊ ഇതാണ് ആ സന്തോഷ വാർത്ത കേട്ടോ. എല്ലാവരും സന്തോഷത്തിലായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഓക്കെ മക്കൾ, ഞാനും സന്തോഷത്തിലാണ്, ഒപ്പം നിങ്ങളും സന്തോഷത്തിലായിരിക്കും എന്ന് ഞാൻ കരുതുന്നു. 100% ഉറപ്പ് നിങ്ങളും സന്തോഷത്തിലാവും. ഓക്കെ മക്കൾ, thank you.